കേരള നിയമസഭ പാസാക്കിയ പ്രമേയം അറബിക്കടലിൽ കളയേണ്ടി വരും. മാസ് ഡയലോഗുമായി സഭയിൽ സുരേഷ് ഗോപി. മാസ് ഡയലോഗുകളും പെർഫോമൻസും തന്നെയാണ് സുരേഷ് ഗോപി എന്ന നടനെ മലയാളികൾ ഇത്രയധികം ഇഷ്ടപ്പെടാൻ കാരണമെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. എം പി ആയാലും മന്ത്രിയായാലും സുരേഷ് ഗോപിയിൽ നിന്ന് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നതും ഇത്തരം മാസ് ഡയലോഗുകൾ തന്നെ. അത്തരത്തിൽ ഒരു തീപ്പൊരി ഡയലോഗ് സുരേഷ് ഗോപി ഇന്നലെ സഭയിൽ അവതരിപ്പിച്ചു. വഖഫ് ഭേദഗതി ബില്ലിന്മേലുള്ള ചർച്ചയിലായിരുന്നു സുരേഷ് ഗോപിയുടെ മാസ് ഡയലോഗും പെർഫോമൻസും. C P M M P K രാധാകൃഷ്ണന്റെ പ്രസംഗത്തിലെ പരാമർശത്തിനുള്ള മറുപടിയാണ് മാസായത്. വഖഫ് ഭേദഗതി ബിൽ പാസ്സാകുന്നതോടെ കേരള നിയമസഭ പാസാക്കിയ പ്രമേയം അറബിക്കടലിൽ കളയേണ്ടി വരുമെന്നായിരുന്നു കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പ്രതികരണം. രാധാകൃഷ്ണന്റെ പ്രസംഗത്തിൽ സുരേഷ് ഗോപിയുടെ പേര് പരാമർശിച്ചതിൽ ക്ഷുഭിതനായായിരുന്നു സിനിമാ സ്റ്റൈലിൽ സുരേഷ് ഗോപി മറുപടി പറഞ്ഞത്. വഖഫ് ഭേദഗതി ബിൽ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് കേരള നിയമസഭ പ്രമേയം പാസാക്കിയതിനെയാണ് സുരേഷ് ഗോപി രൂക്ഷമായി വിമർശിച്ചത്. വഖഫ് ഭേദഗതി ബില്ലിലൂടെ സമൂഹത്തെ ഭിന്നിപ്പിക്കാൻ ശ്രമം നടക്കുന്നുവെന്നാണ് കെ രാധാകൃഷ്ണൻ എം പി ലോക്സഭയിൽ പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് നടന്ന സമരത്തെക്കുറിച്ച് പറയുന്നതിനിടെയാണ് ബഹുമാനപ്പെട്ട മന്ത്രി സുരേഷ് ഗോപി സഭയിലിരുന്ന് ഇത് കേൾക്കുന്നുണ്ടെന്ന് കെ രാധാകൃഷ്ണൻ പറഞ്ഞത്. കേരളത്തിലെ ദേവസ്വം ബോർഡിലെ ഒരംഗത്തിന്റെ പേര് ക്രിസ്ത്യൻ പേരുമായി സാമ്യം വന്നതിന്റെ പേരിൽ അവർ ക്രിസ്ത്യാനിയാണെന്ന് തെറ്റിദ്ധരിച്ച വലിയ കലാപമുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ഹിന്ദു ക്ഷേത്രം ഹിന്ദുക്കൾക്ക് വിട്ടുകൊടുക്കണമെന്ന് പറഞ്ഞ് വലിയ സമരം അന്നാണ് നടത്തിയതെന്ന് രാധാകൃഷ്ണൻ പറഞ്ഞു. സുരേഷ് ഗോപിയുടെ പേര് പരാമർശിച്ചതിനെ തുടർന്ന് ചെയറിലുണ്ടായിരുന്ന ദിലീപ് സൈക്കിയ അദ്ദേഹത്തിന് എന്തെങ്കിലും വിശദീകരിക്കാനുണ്ടോ എന്ന് ചോദിച്ചു. ആവശ്യമില്ലാതെയാണ് തന്റെ പേര് ഇപ്പോൾ വലിച്ചിഴച്ചതെന്ന് പറഞ്ഞ സുരേഷ് ഗോപി കേരള നിയമസഭയിൽ പാസാക്കിയ പ്രമേയം അറബിക്കടലിൽ മുങ്ങിപ്പോകുമെന്ന് മറുപടി പറയുകയായിരുന്നു. നിങ്ങൾ അതിനായി കാത്തിരിക്കൂവെന്നും സുരേഷ് ഗോപി പറഞ്ഞു. അതേസമയം സുരേഷ് ഗോപിയുടെ പ്രസംഗത്തിന് പിന്നാലെ പ്രതിപക്ഷത്ത് നിന്നും ബഹളമുയർന്നു. ഇതോടെ സുരേഷ് ഗോപിയും ചെറുത്തുനിന്നു. ലോക്സഭയിൽ അവതരിപ്പിക്കപ്പെട്ട വഖഫ് ഭേദഗതി ബില്ലിനെ പ്രതിപക്ഷ ഇന്ത്യ സഖ്യ പാർട്ടികൾ ഒറ്റക്കെട്ടായി എതിർക്കുകയാണ്. അതേസമയം എൻ ഡി എ ഘടകകക്ഷികളായ ടി ഡി പിയും ജെ ഡി യുവും ബില്ലിനെ അനുകൂലിച്ചു. ബില്ലിനെ എതിർക്കുന്നവർ ഒന്നുകിൽ വോട്ട് ബാങ്കിനെ തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കുകയാണെന്നും അല്ലെങ്കിൽ വഖഫിലൂടെ കൈവശം വെക്കുന്ന സ്വത്തുക്കൾ നഷ്ടപ്പെട്ടു പോകുമെന്ന് ഭയക്കുന്നവരാണെന്നും ഇവർ ആരോപിച്ചു.